വിദേശത്തും സ്വദേശത്തും പ്രോഗ്രാമുകളും ഉദ്ഘാടനങ്ങളും ഷൂട്ടിങ്ങുമെല്ലാമായി തിരക്കിലാണ് രേണു സുധി. അടുത്തിടെയായി രേണു ഓൺലൈൻ മാധ്യമങ്ങളോട് പറയുന്ന പല കാര്യങ്ങളും വിവാദമായി മാറുന്നുമുണ്ട്. മൂന്നാം വിവാഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ ഏറെയും. രേണു മുസ്ലിം യുവാവിനെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെക്കുറിച്ച് മീഡിയ ചോദിച്ചപ്പോൾ രേണു നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. തൊണ്ണൂറ് ശതമാനവും തട്ടമിടാൻ സാധ്യതയുണ്ടെന്നൊരു പ്രസ്താവന ഫേസ്ബുക്കിൽ കണ്ടു. അത് സത്യമാണോ എന്നാണ് മീഡിയ ചോദിച്ചത്. പത്ത് ശതമാനം നുണയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നുവോ എവിടെയെങ്കിലും എന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ വരുന്നത്. ഞാൻ എന്തൊക്കെയോ വെളിവില്ലാതെ പറയും, അത് പിന്നീട് വലിയ വിവാദമാകും എന്നായിരുന്നു രേണുവിന്റെ മറുപടി. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നും രേണു പറഞ്ഞു. കൊല്ലം സുധിയുടെ കുടുംബത്തിനായി ബിഷപ്പ് നോബിൾ ഫിലിപ്പ് നൽകിയ ഭൂമിയെ ചൊല്ലി വിവാദം നടക്കുന്നതിനിടെയാണ് സ്വന്തമായി സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന് രേണു പറയുന്നത്. കറണ്ട് ചാർജും കാര്യങ്ങളും വണ്ടിയും ലോണുമെല്ലാം അടയ്ക്കുന്നത് ഞാനാണ്. കാറിന്റെ ലോൺ തീർന്ന ശേഷം സ്വന്തമായി ഒരു കാറ് വാങ്ങാൻ ആഗ്രഹമുണ്ട്. കാറിന്റെ ലോൺ തീർന്നതിന് ശേഷം പുതിയതായി ഒരു കാറ് കൂടി വാങ്ങാൻ ആഗ്രഹമുണ്ട്. സ്വന്തമായി കുറച്ച് സ്ഥലവും വാങ്ങണം. കല്യാണമായോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നായിരുന്നു മറുപടി. വീട് വെക്കുന്നതിനെക്കുറിച്ചും ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ സ്ഥലം തീർച്ചയായും വാങ്ങും. അക്കൗണ്ടിൽ എത്ര പണമുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ലക്ഷമൊന്നുമില്ല. പക്ഷേ അമ്പതിനായിരമെങ്കിലും എപ്പോഴെങ്കിലും അക്കൗണ്ടിൽ കാണും. മുൻപ് അഞ്ഞൂറ് രൂപ പോലും അക്കൗണ്ടിൽ ഇല്ലായിരുന്നു. വണ്ടിക്ക് എല്ലാ മാസവും പണം അടയ്ക്കും. സുധിയുടെ സുഹൃത്തുക്കളിൽ ചിലർ ഇപ്പോഴും വിശേഷങ്ങൾ അറിയാൻ വിളിക്കാറുണ്ടെന്നും രേണു പറയുന്നു.